വെറുതെ ഒന്നും ആലോചിക്കാതെ നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ സർവകക്ഷി പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു വിദേശ പര്യടനം ഒരുക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പെഹൽഗാം ആക്രമണത്തെ ഇന്ത്യ എങ്ങനെ പ്രതിരോധിക്കണം എന്ന ആശയം ആരുടേതാണ്? ഏറ്റവും സുപ്രധാന സന്ദർശനം USA ആണ്. ലീഡർ സ്ഥാനം BJP MPക്കല്ല, പകരം തരൂരിനാണ്. അതുപോലെ ശ്രീ അസദുദ്ദീൻ ഒവൈസി മുസ്ലിം തീവ്രമത സംഭാഷണങ്ങൾ നടത്താൻ പോയ രാജ്യങ്ങളിൽ അദ്ദേഹത്തോട് നരേന്ദ്രമോദി വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടത് മതമല്ല രാജ്യമാണ് ഞങ്ങൾക്ക് പ്രധാനം എന്ന് പറയാൻ. ഇനി ബ്രിട്ടാസ്, CPM-കാരിൽ ഇംഗ്ലീഷ് പറയുന്നത് കേട്ടാൽ ലോകം ഏറ്റവും കുറവ് ചിരിക്കുന്നത് ബ്രിട്ടാസിന്റെ ഇംഗ്ലീഷ് ആണ് എന്നതും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെടാൻ അർഹമായ ഒരു കാരണമായിരുന്നിരിക്കാം. ഇങ്ങനെ ഒരു വിലയിരുത്തൽ കുറിപ്പ്, ഇത് വായിച്ചാൽ രാജ്യത്തിന്റെ പല സംശയങ്ങൾക്കും ഉത്തരം കിട്ടും. മായ ജി പ്രസാദ് എഴുതിയ കുറിപ്പിലേക്ക്. ലോകരാജ്യങ്ങളോട് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ സർവകക്ഷി പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു വിദേശ പര്യടനം എന്ന ആശയം പ്രധാന സേവകന്റെയാണോ? തീർച്ചയായും അല്ല എന്ന് വേണം ഉത്തരം പറയാൻ. അങ്ങനെയല്ലെങ്കിൽ ഇതുപോലൊരു ആശയം കേന്ദ്ര സർക്കാരിനോട്, പ്രത്യേകിച്ച് ശ്രീ നരേന്ദ്രമോദിയോട് പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടത് ഇന്ത്യ സഖ്യത്തിന്റെയും തീവ്രവാദികളുടെയും അഭിഭാഷകനും കോൺഗ്രസിന്റെ രാജ്യസഭാ MP-യുമായ ശ്രീ കപിൽ സിബലാണ്. പെഹൽഗാം ആക്രമണത്തെ ഇന്ത്യ എങ്ങനെ പ്രതിരോധിക്കണം എന്ന തന്റെ ഉപദേശങ്ങളിൽ ഒന്നായി ഈ ആശയം മോദിയുടെ മുന്നിലേക്ക് വെച്ചത് ഇങ്ങനെയായിരുന്നു. Africa, US, Europe, China, Japan, Australia, New Zealand, Russia, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഭരണകക്ഷിയായ BJPയുടെയും പ്രതിപക്ഷ MP-മാരുടെയും ഒരു പ്രതിനിധി സംഘത്തെ അയക്കണം. അതുവഴി ആഗോളതലത്തിൽ സ്ഥിതിഗതികൾ അവരെ അറിയിക്കാൻ കഴിയും. ഈ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നയതന്ത്ര സമ്മർദ്ദം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇങ്ങനെയൊരു ആവശ്യം കപിൽ സിബൽ ഉന്നയിച്ചത് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ്. അന്ന് കേന്ദ്ര സർക്കാർ ആ ആവശ്യം അംഗീകരിച്ചില്ല. എങ്കിലും അത് മുഴുവനായി തള്ളിക്കളഞ്ഞതുമില്ല. എന്ന് മാത്രമല്ല, പാകിസ്ഥാനുള്ള തിരിച്ചടിക്ക് ശേഷം പ്രതിനിധി സംഘത്തെ അയക്കാൻ നിശ്ചയിച്ചു. ഒരു പ്രതിനിധി സംഘത്തിനു പകരം 7 പ്രതിനിധി സംഘങ്ങളായി തിരിക്കുകയും കപിൽ നിർദ്ദേശിച്ച 9 രാജ്യങ്ങൾക്ക് പകരം 32 രാജ്യങ്ങളിലേക്ക് അത് തീരുമാനിക്കുകയും കൂടാതെ അതിൽ തന്നെ 3 ഗ്രൂപ്പിന്റെ ലീഡറായി ഇന്ത്യ സഖ്യത്തിലെ MP-മാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തീർന്നില്ല, ഓരോ ഗ്രൂപ്പിലെ അംഗങ്ങളെയും തിരഞ്ഞെടുത്തത് പോലും എത്ര ശ്രദ്ധയോടെയാണ്. പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തിലെ MP-മാർ ഗ്രൂപ്പ് ലീഡർ ആയുള്ളവയിൽ. നോക്കൂ, രാജ്യത്തെ പോലും നിശ്ചയിച്ചത് അവരുടെ കാലിബറും സഭയിലെ ചർച്ചകളും പ്രസംഗങ്ങളും അഭിപ്രായങ്ങളും കഴിവുകളും നോക്കിയല്ലേ. ലിസ്റ്റ് നോക്കിയാൽ അറിയാം, അതാത് പാർട്ടികൾ നോമിനേറ്റ് ചെയ്ത MP-മാരെ എല്ലാവരെയും എടുത്തില്ല. പകരം ഓരോ MP-യുടെ കഴിവ് കണ്ട് കേന്ദ്ര സർക്കാർ സ്വയം ടീമിലേക്ക് ചേർത്ത അവരുടെ സഖ്യകക്ഷിയിൽപ്പെടുന്ന അനവധി MP-മാരും ആ ലിസ്റ്റിലുണ്ട്. ഗ്രൂപ്പ് 5-ന്റെ ലീഡറായ ശശി തരൂരും ഗ്രൂപ്പ് 6-ന്റെ ലീഡറായ ശ്രീമതി കനിമൊഴിയും ഗ്രൂപ്പ് 7-ന്റെ ലീഡറായ സുപ്രിയ സുലെയും അങ്ങനെ കേന്ദ്ര സർക്കാർ സ്വയം നിശ്ചയിച്ച അല്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ട ഇന്ത്യ നേതാക്കളാണ്. ഏറ്റവും സുപ്രധാന സന്ദർശനം USA ആണ്. ലീഡർ സ്ഥാനം BJP MP-ക്കല്ല, പകരം ശ്രീ തരൂരിനാണ് ആ ചുമതല നൽകിയത്.
അവർക്കറിയാം തരൂർ ആദ്യം ഇന്ത്യക്കാരനും പിന്നീട് മാത്രം രാഷ്ട്രീയക്കാരനുമാണ് എന്ന്. അത് ശ്രീ തരൂരിന്റെ വാക്കുകളിലും വ്യക്തവുമാണ്. When national interest is involved and my services are required, I will not be found wanting. Jai Hind. അദ്ദേഹത്തിന്റെ ആ വാക്കുകളുടെ ഏകദേശ അർത്ഥം ഇങ്ങനെയാണ്: ദേശീയ താല്പര്യം ഉൾപ്പെട്ടിരിക്കുമ്പോൾ, എന്റെ സേവനം ആവശ്യമുള്ളപ്പോൾ എന്റെ നിശ്ചയദാർഢ്യത്തിനും ഉത്തരവാദിത്വ ബോധത്തിനും യാതൊരു കുറവും ഉണ്ടാവില്ല. ഇങ്ങനെ കരളുറപ്പോടെ പറയുന്ന ഒരാളെ അല്ലാതെ വേറെ ആരെ വേണം ആ ടീമിന്റെ ലീഡറാക്കാൻ? മറ്റു പാർട്ടികൾക്ക് അവർ നോമിനേറ്റ് ചെയ്തവർ അല്ലാത്തവർ പ്രതിനിധി സംഘത്തിലുണ്ട് എന്നതിൽ മുറുമുറുപ്പ് ഇല്ലാത്തതുപോലെ കോൺഗ്രസിന് മുറുമുറുപ്പില്ലാതെ ഇരിക്കുന്നതല്ലേ നല്ലത്? അതുപോലെ ശ്രീ അസദുദ്ദീൻ ഒവൈസിയെ നിശ്ചയിച്ചത് നോക്കിയാൽ നമുക്ക് തന്നെ ചിരി വന്നു പോകും. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഒരു പരിധിവരെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് തന്നെ എതിരായി മുസ്ലിം തീവ്രമത പ്രഭാഷണം നടത്താൻ വിദേശ പര്യടനം നടത്തിയ രാജ്യങ്ങളാണ് സൗദി അറേബ്യയും കുവൈറ്റും ബഹ്റിനും. ഈ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ പോകുന്ന ഒവൈസി അവിടെ ചെന്ന് സംസാരിക്കേണ്ടി വരുന്നത് മതമല്ല രാജ്യമാണ് ഞങ്ങൾക്ക് പ്രധാനം എന്ന് തന്നെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഛർദ്ദിച്ചവനെ കൊണ്ട് അത് വാരി കഴിപ്പിക്കുകയല്ലേ മോദി ചെയ്യുന്നത്? ഇനി നമ്മുടെ കനലൊരു തരിയായ ശ്രീ ജോൺ ബ്രിട്ടാസ് എവിടെ പോകുന്നു എന്ന് കൂടെ അറിയണ്ടേ? Indonesia, Malaysia, Korea, Japan, Singapore. Pahalgam ഭീകര ആക്രമണത്തിന് ശേഷം തിരിച്ചടി വേണ്ട എന്ന നിലപാടെടുത്ത, യുദ്ധത്തിനെതിരെ പ്രതികരിച്ച, വെടിനിർത്തലിന്റെ കാരണം തേടിയ ട്രംപിന്റെ ഇടപെടൽവാദത്തെ ചോദ്യം ചെയ്ത ബ്രിട്ടാസ് പക്ഷേ രാജ്യ താൽപര്യങ്ങൾക്കെതിരായ നിലപാട് എടുത്തതുമില്ല. 2024-ൽ മികച്ച പാർലമെന്റേറിയനായി തിരഞ്ഞെടുക്കപ്പെട്ട ബ്രിട്ടാസ് ആ രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ഒറ്റപ്പെട്ട ശബ്ദം തന്നെയാണ്. CPM-കാരിൽ ഇംഗ്ലീഷ് പറയുന്നത് കേട്ടാൽ ലോകം ഏറ്റവും കുറവ് ചിരിക്കുന്നത് ബ്രിട്ടാസിന്റെ ആണ് എന്നതും തിരഞ്ഞെടുക്കപ്പെടാൻ അർഹമായ ഒരു കാരണമായിരുന്നിരിക്കും. എന്നിരുന്നാലും അദ്ദേഹം മോദിയെ കളിയാക്കുന്ന പ്രോംപ്റ്റ് പോലും സഹായമാകുമോ ജപ്പാനിലും കൊറിയയിലുമൊക്കെ എന്നത് കണ്ടു തന്നെ അറിയണം. ഇതൊക്കെയാണെങ്കിലും ബ്രിട്ടാസ് പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ വലിയ ലക്ഷ്യത്തിനായി അദ്ദേഹം പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കൊച്ചാപ്പാന്റെ പാകിസ്ഥാനും ചങ്കിലെ ചൈനയും വലിയേട്ടൻ റഷ്യയും ഞമ്മന്റെ അന്നദാതാവ് രാജ്യങ്ങളും എന്നൊക്കെ തോന്നുന്നത് മനസ്സിലടക്കി ദേശീയവാദിയായി ഇനിയുള്ള നാളുകൾ. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിപ്പിക്കുന്നു എന്നൊക്കെ അസൂയാലുക്കൾക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ പറയും, ഇത് നന്നാവാനായി ദൈവം ഒരുക്കി തന്ന അവസരമാണെന്ന്. ഇതിനാണ് യോഗം എന്ന് പറയുന്നത്. എന്തിനാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട പ്രത്യേക പാർലമെന്റ് സെഷന് പകരം ആദ്യം ഈ വിദേശ പര്യടനം എന്ന് ആലോചിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്നും ആലോചിക്കാതെ മോദി ഇങ്ങനെ ചെയ്യും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? ഈ പ്രതിനിധി സംഘത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ എംപിമാർ ഭൂരിപക്ഷവും സഭയിലെ അവരുടെ ഏറ്റവും ശക്തമായ ശബ്ദമാണ്. അവർ കൂടി ഈ യാത്രയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമാവുകയാണ്. ഇനി അവർ ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ട് എന്നും എങ്ങനെ അത് ഇന്ത്യക്ക് ആവശ്യമായി വന്നു എന്നും നമ്മൾ എന്തു ചെയ്തു എന്നും അതിലൂടെ രാജ്യം എന്ത് നേടി എന്നും അത് വിജയമായിരുന്നു എന്നും ഈ ലോകം മുഴുവൻ നടന്ന് ലോക രാജ്യങ്ങളെ ബോധിപ്പിക്കും. അങ്ങനെ ചെയ്തതിനു ശേഷം അതിനെതിരെ ഒരു വാക്കെങ്കിലും അവർ പറയുമോ സഭയിൽ? ഒരല്പം ബോധവും വിവരവും വകതിരിവുമുള്ള ആരെങ്കിലും അങ്ങനെ എതിര് നിൽക്കുമോ? ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുമായിരിക്കാം. മനുഷ്യർക്ക് ബാധകമായത് അവർക്ക് ബാധകമല്ലല്ലോ. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിദേശകാര്യ മന്ത്രാലയവും സേനകളും നയതന്ത്ര ഉദ്യോഗസ്ഥരും കൊടുക്കുന്ന ഭാഷ്യം എങ്ങനെ ഉചിതമായ രീതിയിൽ ലോകത്തിന് മുന്നിൽ എത്തിക്കാം എന്ന് 23 വരെയുള്ള ദിവസങ്ങളിൽ അവർ മനസ്സിലാക്കും. അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും. പിന്നീട് ഇന്ത്യയുടെ ആ ഭാഷ്യം മാത്രമേ അവർക്ക് ലോകത്തിന് മുന്നിൽ പറയാൻ പറ്റൂ. പ്രധാനമന്ത്രിയുമായുള്ള സർവകക്ഷി യോഗവും പ്രത്യേക പാർലമെന്റ് സെഷനും ഒക്കെ ഉണ്ടാവും. പക്ഷേ എന്ന്, എപ്പോൾ, എങ്ങനെ എന്നത് തീരുമാനിക്കുക ഒരേ ഒരാളാണ്. രാഷ്ട്രം എന്ന തേരിന്റെ തേരാളിയുടെ കയ്യിലാണ് ആ തീരുമാനം. വളരെ ശക്തമായ ഒരു കുറിപ്പ്. ഈ കുറിപ്പ് ഒരുപാട് പേർക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു സർവകക്ഷി പ്രതിനിധി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് എന്ന സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണ്. News desk Karma News.